Hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഹൃദയം എന്ന് പറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ ഹൃദയം എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്യുകയാണ്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണ് അല്ലേ, ഞാൻ ഇത്രത്തോളം പോസിറ്റീവായിട്ട് സംസാരിച്ച ഒരു വീഡിയോയിൽ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ. എന്നാൽ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രത്തോളം സ്പെഷ്യൽ ഉണ്ട്. എന്താണ് സ്പെഷ്യൽ? എന്താണ് സ്പെഷ്യൽ? എന്താണ് സ്പെഷ്യൽ? സ്പെഷ്യൽ സ്പെഷ്യലേ സ്പെഷ്യൽ സ്പെഷ്യലേ എന്തായിരിക്കും? യെസ്, നിങ്ങൾ ടൈറ്റിൽ ആൻഡ് തമ്പ്നെയിൽ കണ്ടു വന്നവരായിരിക്കും അല്ലേ? അപ്പം ഗൈസ്, ഇന്ന് സൺഡേ ആണ്, മറന്നിട്ടില്ലല്ലോ. അപ്പം സൺഡേ 10:25 ഞാൻ ഓൾറെഡി എല്ലാ വീഡിയോസിലും അടിപൊളി വീഡിയോസ്, സ്പെഷ്യൽ വീഡിയോസ് അല്ലെങ്കിൽ ഫണ്ണി ടൈപ്പ് ഓഫ് വീഡിയോസൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അത് തന്നെയാണ്, ഒരു അടിപൊളി ഒന്നൊന്നര അമ്മാതിരി സ്പെഷ്യൽ അഡാർ വീഡിയോ ആണ് കേട്ടോ. ഗൈസ്, എന്തായിരിക്കും ആ സ്പെഷ്യൽ വീഡിയോ എന്നല്ലേ? യെസ്, അതായത് അവിടെ നിൽക്കി, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയാം പറയാം പറയാം, ഒരു 5 സെക്കൻഡ് വെയിറ്റ് ചെയ്യേ. ഓക്കെ, അതായത് നമ്മൾ ഇതിനു മുന്നേ ഡ്രമ്മുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, അപ്പം അത് നിങ്ങളെല്ലാവരും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടൊക്കെ ഉപരി നിങ്ങൾ സപ്പോർട്ട് തന്നു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല എത്രത്തോളം സപ്പോർട്ട് തരുന്നു. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഒരു ഡ്രമ്മല്ല, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് രണ്ട് ഡ്രം ഉണ്ടായിരുന്നു. ഒന്ന് പുറത്ത് ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ്റെ പണി സാധനങ്ങളൊക്കെ വെക്കുന്നത്, പിന്നെ ഒന്ന് വന്നിട്ട് അതും വെള്ളം നിറച്ചേക്കുന്ന വലിയൊരു ഡ്രമ്മാണേ. അപ്പം എന്താ പറയുക, എൻ്റെ ഈ അത്യാവശ്യം പഴയ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയത്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ അലമാരിയാണെങ്കിൽ എൻ്റെ പുതിയ ഡ്രസ്സുകളൊക്കെ വെക്കുന്ന അലമാരിയാണ്. അപ്പോൾ അത് കൊള്ളാതെ വന്നപ്പോൾ ആ ഒരു തുണികളൊക്കെ എവിടെ വെക്കണം എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ആ ഇങ്ങനെ ഒരു ഐഡിയ ചെയ്യാന്ന്. ആരും ചെയ്യാത്തൊരു ഐഡിയ ആയിരിക്കും കേട്ടോ ഞാൻ ചെയ്തത്. അതായത് ആ ഒരു ഡ്രം എടുത്തിട്ട് ഞാൻ എൻ്റെ റൂമിൽ സേഫ്റ്റി ആയിട്ട് വെച്ചു. അതിൻ്റെ അകത്ത് ഫുൾ ഡ്രസ്സുകൾ ഇട്ടു. എങ്ങനെയുണ്ട്? അത് ഏകദേശം 200 കിലോഗ്രാമിൻ്റെ, എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്, 200 എത്ര ആണ് കറക്റ്റ് അറിയില്ല. ആ വെള്ളം നിറച്ച് വെക്കുന്ന ഡ്രമ്മാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രമ്മിൻ്റെ അകത്ത് എൻ്റെ ഒരുപാട് കോസ്റ്റ്യൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കോസ്റ്റ്യൂമൊക്കെ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിച്ചു തരാണ്. എനിക്കും ആകാംക്ഷയുണ്ട്, കാരണം അതിൽ ഒരുപാട് ചിലപ്പോൾ അതിൽ ഇസ്തിരിപ്പെട്ടിയൊക്കെ ഞാൻ എടുത്ത്, ഞാൻ എന്താ എടുത്ത് വെക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ആ ഒരു ടൈമിൽ പെട്ടെന്നായിരിക്കും എന്താ പറയുക, എനിക്ക് കിട്ടുന്ന എന്താണോ അതൊക്കെ അതിൽ വെക്കും കേട്ടോ. എനിക്കറിയില്ല എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ എനിക്കും നിങ്ങളെപ്പോലെ ആകാംക്ഷയുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്ന ഡ്രമ്മത്തൊക്കെ ജസ്റ്റ് ഡ്രസ്സൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കണം എന്ന് എങ്ങനെ വിചാരിക്കണേ. അപ്പം അപ്പുറത്തെ റൂമിലാണ് ആ ഡ്രമ്മ് കിടക്കുന്നത്. അത് എടുത്തിട്ട് മെല്ലെ മെല്ലെ വലിച്ച് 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 എൻ്റെ റൂമിലേക്ക് ആക്കണം. എൻ്റെ റൂമിലേക്ക് ആക്കിയതിന് ശേഷം നൈറ്റ് ഡ്രസ്സിൽ ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബെഡ്റൂമിലേക്ക് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്നൊരു മിനിറ്റ്.
ഓക്കെ, എൻ്റെ ബെഡ്റൂമിലേക്ക് ആക്കിയതിന് ശേഷം ആ ഒരു കോസ്റ്റ്യൂം, അതിൽ ഒരുപാട് കോസ്റ്റ്യൂം ഉണ്ട് പഴയതും. എനിക്ക് തോന്നുന്നത് 9ാം ക്ലാസ് 10ാം ക്ലാസ് ആ ഒരു കോസ്റ്റ്യൂമൊക്കെ അതിൽ കാണാം കേട്ടോ. എനിക്കറിയില്ല എന്തൊക്കെയാണുള്ളത്, നമുക്ക് നോക്കാം കേട്ടോ, ജസ്റ്റ് നോക്കാം. ചിലപ്പം ഒരുപാട് ഓർമ്മകളൊക്കെ ആ ഒരു ഡ്രമ്മിൽ നമുക്ക് കിട്ടിയതാണെങ്കിലോ പറയാൻ പറ്റില്ല, എനിക്കും ആകാംക്ഷയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കോസ്റ്റ്യൂം കംപ്ലീറ്റ്ലി നമ്മുടെ ബെഡിലേക്ക് ഇട്ടിട്ട് അവിടുന്ന് നോക്കും ഏതൊക്കെയാണെന്ന് ജസ്റ്റ് നിങ്ങൾക്കും വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടിപൊളിയായിരിക്കില്ല ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, നല്ല വീഡിയോ തന്നെ ആയിരിക്കും അല്ലേ. പുതിയൊരു എന്താ പറയുക, ആദ്യത്തെ ഡ്രമ്മിനകത്തത് എന്താണ്, അച്ഛൻ്റെ പണി സാധനം എന്തൊക്കെയാണുള്ളതെന്ന് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. സോ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അതിൻ്റെ പാർട്ട് 2 ഉടനെ വരുന്നതായിരിക്കും, കാരണം അത് ഭയങ്കര ഭാരമാണ്, നിങ്ങൾ വിചാരിക്കും പറ്റില്ല, ഭയങ്കര ഭാരമാണ്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ മതി, പക്ഷെ അതങ്ങനെയല്ല കേട്ടോ, നമുക്ക് നോക്കാം എന്തായാലും. അപ്പം നമുക്ക് ഒട്ടും ലേറ്റ് ആക്കേണ്ട, വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair. നിങ്ങൾ അതും ഇതൊന്നും നോക്കാതെ വേഗം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എന്തിനാ സബ്സ്ക്രൈബ് ചെയ്യുന്നറിയുന്നോ? എൻ്റെ ചങ്ക് സബ്സ്ക്രൈബർ ആവാൻ വേണ്ടിയിട്ടാട്ടോ, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇനിയും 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 നിങ്ങളുടെ അടുത്തേക്ക് തൊട്ടടുത്തേക്ക് ഇതാ ഇങ്ങനെ കൈക്കുമ്പിളേക്ക് എത്തണമെങ്കിൽ തൊട്ടടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. ആ ബെൽ ബട്ടൺ ജസ്റ്റ് അങ്ങോട്ട് പ്രസ് ചെയ്താൽ മതി. അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുതേ, ഓൾ. ഓക്കെ, എങ്കിൽ മാത്രമേ ഞാനിങ്ങനെ ഓരോരോ കോമഡി ആയിട്ടുള്ളതും ഫണ്ണി ആയിട്ടുള്ളതും ഫോട്ടോഷൂട്ടും ഹോൾ വീഡിയോയും നൈറ്റ് ഡ്രസ്സിൽ ഫോട്ടോഷൂട്ടും ക്ലീനിങ് വീഡിയോയും ചാലഞ്ച് വീഡിയോ ഒക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്തണ്ടേ? അല്ലാതെ ഞാനിടുന്നതിന് എന്ത് കാര്യമല്ലേ, നിങ്ങൾ വാച്ച് ചെയ്യണ്ടേ? ആ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വേഗമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഫണ്ണി ടൈപ്പ് ഓഫ് വീഡിയോ കേട്ടോ. അതിനപ്പുറം നെഗറ്റീവായിട്ട് കമൻറ്റ്സ് ഇടുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ ഈ ഒരു വീഡിയോ ചാലഞ്ചായിട്ട് അല്ലെങ്കിൽ ഒരു ഫണ്ണി വീഡിയോ ആയിട്ട് മാത്രം കൂട്ടിയാൽ മതി. ഓക്കെ ഗൈസ്, അല്ലാതെ ഇതിനൊരു നെഗറ്റീവായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഈ ഒരു ബെഡ്റൂം അങ്ങനെ അങ്ങോട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ.
ബാ, ഞാൻ അകത്തേക്ക് പോട്ടെ.
എനിക്ക് വേണ്ട അത്യാവശ്യം വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഈ ഒരു റൂമിലാണ് ഞങ്ങൾ വെക്കാറുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അത്രത്തോളം ഈ ഒരു റൂം യൂസ് ചെയ്യാറില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സോ ഗൈസ്, ആ ഒരു ഡ്രമ്മാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഒരു ഡ്രമ്മിനെ നമുക്ക് വേഗം അങ്ങോട്ട് വലിച്ച്, നല്ല ഭാരം കേട്ടോ, നിങ്ങൾ വിചാരിക്കും തീരെ വെയിറ്റ് ഒന്നുമില്ല. ആ ഒരു ഡ്രമ്മിനെ കംപ്ലീറ്റ് നമുക്കങ്ങോട്ട് വലിച്ചിട്ട് അപ്പുറത്തെ റൂമിലേക്ക് ആക്കാം. എന്നിട്ട് എന്റെ ബെഡ്റൂമിൽ നിന്ന് കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്യാം. ഓക്കെ, റെഡി അല്ലേ? Get started. ഞാൻ അങ്ങോട്ട് പോവാണ്, നിങ്ങൾ അവിടെ നിന്നോളൂ കേട്ടോ. ക്യാമറ അവിടെ സ്റ്റാൻഡ് വീഴല്ലേ, വീണെങ്കിൽ എന്റെ ഫോൺ പൊട്ടും. ഓക്കെ, കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഗൈസ്. ഈ ബെഡ്റൂമില് അങ്ങോട്ട് പോവാല്ലേ, അവിടെ നിൽക്ക്.
ഓക്കെ ഗെയ്സ്, അപ്പം ഇത് അത്യാവശ്യം നല്ല വലിയ ഡ്രമ്മായിരുന്നു കേട്ടോ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇതിനകത്ത് നിറച്ചും ഡ്രസ്സായിരുന്നു. കാരണം ഞങ്ങൾ അത്രത്തോളം ഉപയോഗിക്കാത്ത ഡ്രസ്സുകളൊക്കെ, അതായത് ഒരുവിധം എന്താ വിരിപ്പും അതേപോലെ തന്നെ എൻ്റെ കോസ്റ്റ്യൂം ആയാലും ശരി, ഞാൻ അത്യാവശ്യം ഒരു നേരമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ ഇതിനകത്താണ് കേട്ടോ. പിന്നെ നൈറ്റ് ഡ്രസ്സും ഉണ്ട് ഇഷ്ടം പോലെ. ഇത് കുറേ അങ്ങോട്ട് എടുത്ത് മാറ്റിയപ്പോഴാണ് ഞാൻ കണ്ടത് നൈറ്റ് ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതിൻ്റെ പാവാട, തമിഴ് മൂവിൻ്റെ ആ ഒരു പാവാട ഇതിനകത്ത് കിട്ടിയിട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെറ്റ് സാരിയും സെറ്റും മുണ്ടും വിരിപ്പും അല്ലെങ്കിൽ സാരിയും ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ ഏകദേശം ഒരു രീതി നിങ്ങൾക്ക് കാണിച്ചു തരാമേ, കാരണം ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നേ കാണിച്ചു തരാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഒരു രീതിയിൽ കാണിച്ചു തരുന്നത്. പിന്നെ വന്നിട്ട് എന്താ പറയുക, ജീൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, 2-3 ജീൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ തപ്പി നടക്കുന്ന 2-3 ജീൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ടോപ്പ് കണ്ടില്ലേ, റെഡ് കളർ, അതൊക്കെ ഞാൻ ഒരു നേരെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ടീഷർട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് എന്തോ ആയിട്ടുണ്ട്, അഴുക്ക് പിടിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ, എന്താ അറിയില്ല, ഇങ്ങനെ ഒരു കളർ ജസ്റ്റ് ഇവിടെ മാറിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ടീഷർട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരുപാട് ഒരുപാട് ട്രോൾസൊക്കെ ഇറങ്ങിയിട്ടുള്ള ടീഷർട്ടാണ്. പിന്നെ എൻ്റെ ഒരു ഈ ഒരു ചുരിദാർ കിട്ടിയിരുന്നു കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കളറാണ്, പക്ഷേ എനിക്ക് അത്രത്തോളം ഇത് കൊള്ളുന്നില്ല. കാരണം ഇത് എൻ്റെ +1 പഠിക്കുമ്പോഴുള്ള ആ ഒരു ഏകദേശം വെയിറ്റിനനുസരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പം അത്രത്തോളം അങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു, പക്ഷെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പം ഞാൻ എല്ലാം കൂടി കാണിച്ചു തരികയാണെങ്കിൽ ഈ ഒരു ബെഡ് കംപ്ലീറ്റ്ലി നിറയും കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാം കൂടി കാണിച്ചു തരാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പിന്നെ 2 നൈറ്റ് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഏകദേശം ഞാൻ അധികം ക്ലീനിങ് ചാലഞ്ചൊക്കെ ആണല്ലോ ഇടാറുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ടോപ്പ് കിട്ടി കേട്ടോ. എൻ്റെ ഒരു +1 പഠിക്കുമ്പോഴുള്ള ഒരു ടോപ്പാണ്, നല്ല രസമുള്ള ടോപ്പാണ് കേട്ടോ, ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ. അപ്പോൾ ഞാൻ അധികം ക്ലീനിങ്ങും ചാലഞ്ചൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇത്തരം കോസ്റ്റ്യൂമാണ് അധികം യൂസ് ചെയ്യാറുള്ളത്, നൈറ്റ് ഡ്രസ്സൊക്കെ. അപ്പം വളരെ ഈസിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇസ്തിരിപ്പെട്ടി അടിയിൽ നിന്ന് കിട്ടി കേട്ടോ, ഏറ്റവും വലിയ സന്തോഷം തന്നെ. പിന്നെ വലിയത് ഞങ്ങളെ ബെഡിൻ്റെ ഒരു തലേണ അല്ല സോറി,
ബെഡിൻ്റെ ഒരു വിരിയില്ലേ, ഇങ്ങനെ ഇപ്പോൾ ഞാൻ പറയാം, ആ ഒരു കിടക്ക കംപ്ലീറ്റ്ലി അതിൻ്റെ അകത്ത് ഇടുന്ന ഒരു വിരി, അതങ്ങനെയാണ്, എനിക്ക് മനസ്സിലാവില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഞങ്ങളുടെ ഭാഷയിൽ അങ്ങനെയാണ് പറയുക കേട്ടോ. പിന്നെ എൻ്റെ ഒരു ടീഷർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആണ് ഏകദേശം ഒരു കാ ഭാഗം എടുത്തപ്പോഴേ ഇത്രയും നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഉണ്ട് ഒരു മുക്കാൽ ഭാഗമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ഒരു രക്ഷയിട്ടില്ല കേട്ടോ. ഇതിൽ ഫുൾ ഡ്രസ്സാണ്. എൻ്റെ ഒരുപാട് പഴയ പഴയ ഡ്രസ്സുകളൊക്കെ എനിക്കിതിൽ നിന്ന് കാണാൻ പറ്റി കേട്ടോ. ഇതിനൊക്കെ ഞാൻ തപ്പി നടക്കായിരുന്നു. ബട്ട് ഇതിനുള്ള ഒളിച്ചിരിക്കാനേ കൊച്ചു കള്ള എൻ്റെ നൈറ്റ് ഡ്രസ്സ് വരും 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 വാ വാ, ഇതിന് ഞാൻ അങ്ങോട്ട് എടുക്കുവോ. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇതിൽ വാച്ച് ചെയ്യാൻ പറ്റിട്ടോ ഗൈസ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടം എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സ് ഫാമിലി മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റാ ID BEAUTYTIPS anjithanair, BEAUTYTIPS anjithanair. Please follow, like and share, channel subscribe. Okay, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവരും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും tata, bye, love you all.